ലൈംഗിക പീഡനക്കേസിൽ അന്വേഷണ സംഘത്തിന് മുൻപിൽ ഹാജരാകാൻ തയ്യാറെടുത്ത് നടൻ സിദ്ദിഖ്. മറ്റന്നാൾ തിരുവനന്തപുരത്ത് അന്വേഷണ സംഘത്തിന് മുൻപിൽ ചോദ്യം ചെയ്യലിനായി ഹാജരാകാൻ തയ്യാറാണെന്ന് കാട്ടി സിദ്ദിഖ് അന്വേഷണ സംഘത്തിന് ഇമെയിൽ സന്ദേശം അയച്ചു. അതേസമയം സിദ്ദിഖിന് നോട്ടീസ് അയക്കുന്ന കാര്യത്തിൽ പ്രത്യേക അന്വേഷണ സംഘം ഇനിയും തീരുമാനമെടുത്തിട്ടില്ല. ഇക്കാര്യത്തിൽ വിദഗ്ധ നിയമം ഉപദേശവും നിയമ അന്വേഷണ സംഘം തേടിയിട്ടുണ്ട്.
സിനിമയിൽ അഭിനയിക്കാൻ അവസരം നൽകാമെന്ന പേരിൽ യുവതിയെ തിരുവനന്തപുരത്തെ ഹോട്ടലിലെത്തിച്ച് ലൈംഗിക പീഡനം നടത്തിയ കേസിൽ നടൻ സിദ്ദിഖിന് രണ്ടാഴ്ചത്തെ ഇടക്കാല ജാമ്യമാണ് സുപ്രീം കോടതി അനുവദിച്ചിരിക്കുന്നത്. എന്നാൽ കേസിൽ ഇതുവരെയും സിദ്ദിഖിനെ ചോദ്യം ചെയ്യാൻ പ്രത്യേക അന്വേഷണ സംഘത്തിന് കഴിഞ്ഞിട്ടില്ല. ഇതിനിടയിലാണ് നടൻ സിദ്ദിഖ് ചോദ്യം ചെയ്യലിന് നേരിട്ട് ഹാജരാകാൻ തയ്യാറെടുക്കുന്നത്. മറ്റന്നാൾ തിരുവനന്തപുരത്ത് അന്വേഷണ സംഘത്തിന് മുന്നിൽ ഹാജരാകാനാണ് സിദ്ദിഖിന്റെ തീരുമാനം. കാര്യം ചൂണ്ടിക്കാട്ടി അന്വേഷണ സംഘത്തിന് സിദ്ദിഖ് ഇമെയിൽ സന്ദേശം അയച്ചിട്ടുണ്ട്. അഭിഭാഷകന്റെ തീരുമാനപ്രകാരമാണ് സിദ്ദിഖിന്റെ ഈ നീക്കം. അതേസമയം സിദ്ദിഖിനെ ചോദ്യം ചെയ്യുന്ന കാര്യത്തിൽ പ്രത്യേക അന്വേഷണ സംഘം ഇനിയും തീരുമാനമെടുത്തിട്ടില്ല. സിദ്ദിഖിന്റെ ജാമ്യകാര്യത്തിൽ സുപ്രീം കോടതി എന്തു തീരുമാനമെടുക്കുന്നു എന്നറിഞ്ഞതിനു ശേഷം ചോദ്യം ചെയ്യലിന് നോട്ടീസ് അയക്കാനാണ് അന്വേഷണ സംഘത്തിന്റെ ഇപ്പോഴുള്ള നീക്കം. അല്ലാത്തപക്ഷം ചോദ്യം ചെയ്ത് സിദ്ദിഖിനെ വിട്ടയക്കേണ്ടതായി വരും. ഇക്കാര്യത്തിൽ സർക്കാർ അഭിഭാഷകന്റെ നിയമോപദേശമടക്കം അന്വേഷണ സംഘം തേടിയിട്ടുണ്ട്. എന്നാൽ ചോദ്യം ചെയ്യലിന് ഹാജരാകാൻ അന്വേഷണ സംഘത്തിന്റെ നോട്ടീസ് ലഭിക്കുന്നതിന് മുമ്പേ പോലീസിന് സമീപത്തേക്ക് ചോദ്യം ചെയ്യലിനായി എത്താനാണ് സിദ്ദിഖിന് ലഭിച്ചിരിക്കുന്ന നിയമോപദേശം. ചോദ്യം ചെയ്യലിനോട് സഹകരിക്കുന്നില്ലെന്ന പോലീസിന്റെ കോടതിയിലുള്ള സ്ഥിരം പല്ലവിക്ക് ഇതിലൂടെ തടയിടാനാണ് നീക്കം. സുപ്രീം കോടതിയിൽ നിന്നും മുൻകൂർ ജാമ്യം നേടിയതിന്റെ ബലത്തിലാണ് മറ്റന്നാൾ സിദ്ദിഖ് അന്വേഷണ സംഘത്തിന് മുന്നിൽ ഹാജരാകുന്നത്. Amrita news, Kochi.